ഏറ്റുമാനൂർ നഗരസഭയിൽ വൈസ് ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. വൈസ് ചെയർമാൻ കെ ബി ജയമോഹനെതിരെ ഭരണകക്ഷിയായ udf തന്നെയാണ് അവിശ്വാസം കൊണ്ടുവന്നത്. ldf ഉം ബിജെപിയും വിട്ടുനിന്നതോടെ ക്വാറം തികയാത്തതിനാൽ അവിശ്വാസം ചർച്ചയ്ക്കെടുത്തില്ല. ഇതോടെയാണ് അവിശ്വാസം പരാജയപ്പെട്ടത്.
മുപ്പത്തിയഞ്ചംഗ ഭരണസമിതിയിൽ udf ഇലെ പതിനാല് അംഗങ്ങൾ മാത്രമാണ് അവിശ്വാസ പ്രമേയ അവതരണത്തിൽ പങ്കെടുത്തത്. മുന്നണിയിലെ ധാരണ പ്രകാരം കാലാവധി പൂർത്തിയാക്കിയ വൈസ് ചെയർമാൻ ജയമോഹൻ രാജിവെക്കാതിരുന്നതിനെ തുടർന്നാണ് udf അവിശ്വാസം കൊണ്ടുവന്നത്. ജയമോഹൻ നഗരസഭയിൽ ഉണ്ടായിരുന്നെങ്കിലും കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തില്ല. udf ഭരിക്കുന്ന ഏറ്റുമാനൂർ നഗരസഭയിൽ മുപ്പത്തിയഞ്ച് ഭരണസമിതിയിൽ പതിനാല് അംഗങ്ങളാണ് ഹാജരായത്. udf ഇനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര അംഗം സുനിത ബിനീഷും പങ്കെടുത്തില്ല. ക്വാറം തികയാതെ അവിശ്വാസ പ്രമേയ അവതരണ ചർച്ച പരാജയപ്പെട്ടതിനാൽ ആറുമാസത്തിന് ശേഷം മാത്രമേ ഇനി വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കഴിയൂ. നിലവിലെ ഭരണസമിതിയുടെ അഴിമതിക്കെതിരായ നിലപാടുകളിൽ മാറ്റം ഉണ്ടാകില്ലെന്ന് vice chairman K B Jayamohan പറഞ്ഞു. നിലവിലെ ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതിയായ ഷോപ്പിംഗ് കോംപ്ലക്സ് പദ്ധതി ബജറ്റിൽ നിന്നും ഒഴിവാക്കിയതാണ് തന്റെ രാജിക്ക് വേണ്ടി udf മുറവിളി കൂട്ടുന്നതെന്നും ജയമോഹൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസ് നേതാക്കൾ വിപ്പ് നൽകുന്നതിനായി തന്നെ സമീപിച്ചിരുന്നെങ്കിലും വിപ്പ് സ്വീകരിച്ചില്ലെന്നും അടുത്ത സാമ്പത്തിക ബജറ്റ് തയ്യാറാക്കാൻ അവസരം ലഭിച്ചാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടുത്തില്ലെന്നും ജയമോഹൻ പറഞ്ഞു.
ഞാനിപ്പം നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ ഈ ഭരണപരമായ പല അഴിമതികളും പുറത്തേക്ക് പറഞ്ഞതാണല്ലോ എനിക്കുമായിട്ടുള്ള ഈ അവിശ്വാസത്തിലേക്ക് കടക്കാനുള്ള കാരണങ്ങളായിട്ട് നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ തുടർന്ന് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ ഉണ്ടാകുന്ന എല്ലാത്തിലും ഞാൻ ഇടപെടുകയും ചെയ്യും, അത് നിങ്ങളിൽ എത്തിക്കുകയും ചെയ്യും.
വിട്ടുവീഴ്ചയില്ല, വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ഇല്ല
ഇപ്പം മറ്റ് ഏതെങ്കിലും പുറത്ത് പറയുന്നത് ldf ഇന്റെ ഭാഗത്തു നിന്നൊക്കെ ചില പിന്തുണ എന്നുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളുണ്ടെന്നുള്ള ചില ആരോപണങ്ങളൊക്കെ.
ഇല്ല, അഴിമതിക്ക് അവർ കൂട്ടു നിൽക്കാത്തതുകൊണ്ട് അവർ ഇന്നത്തെ കമ്മിറ്റിയിൽ കയറേണ്ട ആവശ്യം അവർക്കില്ല. ഇത് ഇന്ന് കയറിയേക്കുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാം, പണ്ട് മുതൽ ഇവിടെ കൗൺസിലറായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇന്ന് കയറിയിരിക്കുന്നത്, ഇവരുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും. അപ്പം ഞാനന്ന് പറഞ്ഞിരുന്ന മറ്റേ ഷോപ്പിംഗ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ടൊരു അഴിമതിയുടെ അഴിമതി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഞാനത് അങ്ങനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇത് പാസ്സാകേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു.
അതായത് ഇനിയിപ്പോൾ ഒരു ബജറ്റിനും കൂടെ ഉള്ള അവസരമുണ്ട്. ഈ ഭരണസമിതിയുടെ കാലത്ത് ഒരു ബജറ്റും കൂടെ വരാനുണ്ട്.
ആ
ആ ബജറ്റിലും ഏതായാലും ആ പദ്ധതികൾ ഉണ്ടാകില്ലെന്നുള്ളതാണ്.
ഫീസിബിൾ അല്ലാത്ത ഒരു പദ്ധതിയായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. പിന്നെ നഗരസഭയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് നമുക്ക് പതിനഞ്ച് കോടി രൂപയുടെ വരുമാനവും പതിനൊന്ന് കോടി രൂപയുടെ ലയബിലിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് കോടി രൂപയുടെ ലയബിലിറ്റിയും കൂടെ ഉണ്ടാകുന്ന ഒരു പ്രോജക്റ്റാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വരുമാനത്തെക്കാളും കൂടുതലുള്ള ലയബിലിറ്റിയിലേക്ക് വരുമ്പോൾ പല പ്രോജക്റ്റുകളും ഡി പി സി നിന്ന് പാസ്സാക്കി തരാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനാൽ ഞാനത് വെക്കുകയില്ല.
ബി ജെ പി അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് മുന്നേ അറിയിച്ചിരുന്നു. ldf അവിശ്വാസ ചർച്ചയിൽ പങ്കെടുക്കുമെന്നും വൈസ് ചെയർമാനെതിരെ വോട്ട് നൽകുമെന്നും യു ഡി എഫിന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അവിശ്വാസ ചർച്ചയിൽ പങ്കെടുക്കാൻ ldf അംഗങ്ങൾ എത്താത്തത് സംബന്ധിച്ച് ഇടതുപക്ഷം പ്രതികരിച്ചിട്ടില്ല. മുമ്പ് ചെയർപേഴ്സണെതിരെ ldf അവിശ്വാസം കൊണ്ടുവന്നിരുന്നു. അന്ന് വൈസ് ചെയർമാൻ കെ ബി ജയമോഹൻ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചിരുന്നെങ്കിലും അവിശ്വാസം പരാജയപ്പെട്ടിരുന്നു. I four U news, Ettumanoor.